ഏവം ഭക്തി സകലഭുവനേ നേക്ഷിതാ നശ്രുതാ വാ കിം ശാസ്ത്രൗഘൈ കിമിഹ തപസാ ഗോപികാഭ്യോ നമോസ്തു ഇത്യാനന്ദാകുലമുപഗതം ഗോകുലാദ് ഉദ്ധവം തം ദൃഷ്ട്വാ ഹൃഷ്ടോ ഗുരുപുരപദേ പാഹി മമാമയൗഘാൽ. ഹരേ കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സനാതന ധർമ്മത്തിൻ്റെ തുടർന്നുള്ള പ്രഭാഷണം കേൾക്കാം. കുറച്ച് കട്ടിയുള്ള വിഷയമാണ്, അതായത് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമുള്ള വിഷയമാണ് ഇത്, ഈ വേദം എന്ന് പറയണത്. ശ്രദ്ധിച്ചിരുന്നാലേ മനസ്സിലാവൂ. ശ്രദ്ധിച്ചിരുന്നാൽ പോരാ, കേട്ടതിനെ വീണ്ടും വീണ്ടും മനസ്സിലിട്ട് മന മനനം ചെയ്യണം, അപ്പോഴേ മനസ്സിലാവൂ. ചിന്തിക്കണം. ഈ നമ്മൾ ജീവിക്കുന്ന ഈ പ്രപഞ്ചത്തിനെക്കുറിച്ചുള്ള ബാഹ്യമായിട്ടുള്ള അറിവിനെയും അതിനുള്ള അതിനുള്ള ഉപാധികളെയുമാണ് ശാസ്ത്രങ്ങളെന്നും ശാസ്ത്രജ്ഞാനമെന്നും അല്ലെങ്കിൽ സയൻസ് എന്നും വിളിക്കണത്. എന്നാൽ അറിയുന്ന ശാസ്ത്രത്തെക്കുറിച്ചും അറിയുന്ന ആളിനെക്കുറിച്ചും അറിഞ്ഞാൽ അറിവും അറിയേണ്ടതും അതിനകത്ത് വരും എന്ന കാര്യം ഉറപ്പാണല്ലോ. ഇതിനെയാണ് ആധ്യാത്മികത എന്ന് പറയണത്. അതായത് subject object subject object relation എന്നിവയിൽ ഒബ്ജക്റ്റീവ് നോളജിനെ സയൻസ് എന്നും സബ്ജക്റ്റീവ് നോളജിനെ ആധ്യാത്മികത എന്നും പറയും. അതായത് അറിവിനെയും അറിയേണ്ട ഉപാധികളെയും കുറിച്ചുള്ള അറിവിനെയും ചേർത്തിട്ട് ഭൂതങ്ങളെ ഭൂതങ്ങളെ സംബന്ധിച്ചവ എന്ന അർത്ഥത്തിൽ ഭൗതികത എന്നും, ഭൂതം എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, അതിനെ ഭൗതികത എന്നും, ഇത് അറിയുന്ന ആളിനെ കുറിച്ചുള്ള അറിവിനെ ആധ്യാത്മികത എന്നും പറയുന്നു. അതായത് ഈ കാണുന്ന ഭൗതികമായി നശിച്ചു പോകുന്ന വസ്തുക്കളെ സംബന്ധിച്ച അറിവിനെ ഭൗതികത എന്ന് വിളിക്കാം. ഇതൊക്കെ ഈ വസ്തുക്കളെയൊക്കെ കുറിച്ചിട്ട് വ്യക്തമായ ധാരണയോടുകൂടി ഇതിനെയൊക്കെ സൃഷ്ടിച്ച് പരിപാലിച്ച് നിലനിർത്തുന്ന, അവസാനം സംഹരിക്കുന്ന ആ ആളിനെക്കുറിച്ചുള്ള അറിവിനെ, അതായത് ഈശ്വരനെക്കുറിച്ചുള്ള അറിവിനെ ആധ്യാത്മികത എന്നും പറയുന്നു എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ആയതുകൊണ്ട് തന്നെ ആധ്യാത്മികമായ അറിവിൻ്റെ അകത്ത് ഭൗതികജ്ഞാനം സ്വാഭാവികമായിട്ട് വരും. എന്നാൽ ഭൗതികതയിൽ ആധ്യാത്മികത ഒരിക്കലും വരില്ല. ഈ പറഞ്ഞ ഞാനീ പറഞ്ഞ ഈ ഭൗതികം ആധ്യാത്മികം തുടങ്ങിയിട്ടുള്ള ഈ രണ്ട് കാര്യങ്ങൾ തന്നെയാണ് വേദങ്ങളിൽ എല്ലാ സ്ഥലത്തും പല രൂപത്തിലായിട്ട് പ്രതിപാദിച്ചിട്ടുള്ളത് ഋഷീശ്വരന്മാർ എന്ന് മനസ്സിലാക്കുക. അടുത്ത ഭാഗം അടുത്ത ബ്ലോഗിൽ പറയാം. ഹരേ ഗുരുവായൂരപ്പാ ശരണം. കുറച്ച് പ്രയാസമുള്ളതാണ് വേദം എന്നുള്ള വിഷയം. ചിന്തിച്ചാലേ മനസ്സിലാവൂ. പറഞ്ഞ് കേട്ടിട്ട് കാര്യമില്ല, അതിനെ വീണ്ടും വീണ്ടും കേൾക്കണം, മനസ്സിലിട്ട് മനനം ചെയ്യണം. ഹരേ കൃഷ്ണ.